നമസ്കാരം. Corporate party of India Marxist. ഈ കഴിഞ്ഞ ദിവസത്തിലെ നിയമസഭാ സമ്മേളനത്തിൽ ബജറ്റിന്റെ പൊതു ചർച്ചയ്ക്കിടയിൽ PK Basheer MLA CPIM-നെ വിശേഷിപ്പിച്ചതാണ് ഇങ്ങനെ. അതിന് കാരണമായി ബഷീർ ചൂണ്ടിക്കാട്ടിയ സംഭവങ്ങൾ ആശമാരുടെ സമരം കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നത്. എന്നാൽ അത് മാത്രമാണോ CPM-ന്റെ കോർപ്പറേറ്റ് വൽക്കരണം എന്ന ചോദ്യം സംസ്ഥാന സമ്മേളനത്തിന് മുൻപ് നടന്ന കീഴ്ഘടകങ്ങളിലെ സമ്മേളനങ്ങളിലെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നതാണ്. പക്ഷേ ഉൾപാർട്ടി ജനാധിപത്യമെന്ന ഏകാധിപത്യ സ്വഭാവമുള്ള സംവിധാനങ്ങൾ അതെല്ലാം കരിഞ്ഞുണങ്ങിപ്പോയി. പിന്നെ കേട്ടതും കണ്ടതും ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനവും നേതൃത്വവുമാണ് എന്ന പ്രഖ്യാപനവും മാത്രം. എതിരഭിപ്രായം പറഞ്ഞവരും എതിരാകുമെന്ന് കണ്ടവരുമെല്ലാം പാർട്ടിക്ക് അനഭിമതന്മാരോ കമ്മിറ്റിക്ക് പുറത്തോ ആയും കഴിഞ്ഞു. അവരുടെയെല്ലാം വായ് മൂടിക്കെട്ടപ്പെട്ടിരിക്കുന്നു. ഇത് തന്നെയാണ് കോർപ്പറേറ്റ് പാർട്ടിയുടെ ആദ്യ ഘട്ടവും. പാർട്ടിയുടെ വലതുപക്ഷ സാമ്പത്തിക വ്യതിയാനത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പാർട്ടി വിരുദ്ധരോ പാർട്ടിയുടെ ശത്രുവോ ആയി മുദ്ര കുത്തപ്പെടും. നോക്കൂ, സ്വതന്ത്രമായി ഒരു ചെങ്കൊടി വാങ്ങാൻ പോലും സഖാക്കൾ വിയർത്തു കുളിച്ച് ബക്കറ്റ് പിരവെടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്നും കൊടി പിടിക്കാൻ ആളില്ല എങ്കിലും കൊടി വാങ്ങാൻ കോടികൾ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ട് CPM എന്ന ഈ പാർട്ടി. നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പോലും അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ഒരു കെട്ടിടമാണ്. അതും 9 നിലയിൽ. CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പുതുക്കി പണിതപ്പോഴാണ് CPM പുതിയ കെട്ടിടം തന്നെ വെച്ചത്. BJPയും അതിനേക്കാൾ വമ്പൻ കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊന്നും വേണ്ട എന്നല്ല, പക്ഷേ ഓരോ പാർട്ടിയുടെയും അടിത്തറയും ആദർശശുദ്ധിയും ആശയവുമെല്ലാം ചേർന്നതായിരിക്കണമല്ലോ ആ പാർട്ടിയുടെ നയം. നയം മാറുന്ന പാർട്ടിയാണ് എങ്കിൽ, ആദർശമില്ലാത്ത പാർട്ടിയാണ് എങ്കിൽ എന്തും എപ്പോഴും ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം. CPM-ന് ആദർശമുണ്ട്, നയമുണ്ട്, നിലപാടുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോഴുള്ള സഞ്ചാരമെന്ന് പാർട്ടി അണികൾ തന്നെ പറയുന്നുമുണ്ട്. അത് പുറത്തു പറയാനോ പാർട്ടിക്കുള്ളിൽ പറയാനോ പാർട്ടി വിട്ടൊന്ന് പോകാനോ കഴിയാതെ ഇറക്കാനും തുപ്പാനും വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുന്നവരും പാർട്ടിയിലുണ്ട്. ഈ പാർട്ടി വിട്ടുപോയാൽ മറ്റേത് പാർട്ടിയാണ് ഇതിനേക്കാൾ നല്ലത് എന്നൊരു മറുചോദ്യമാണ് അത്തരക്കാർ ചോദിക്കുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും മാത്രം തിന്ന് ജീവിച്ചിരുന്ന പാർട്ടി നേതാക്കൾ ഉണ്ടായിരുന്ന CPM-ന്റെ വളർച്ച ഒരു കോർപ്പറേറ്റ് കമ്പനിയെ പോലെയാണ് എന്ന് പറയാതെ വയ്യ. ആധുനിക കാലത്തെ പാർട്ടി ഒരു കോർപ്പറേറ്റ് കമ്പനി പോലെയും പാർട്ടി അണികൾ കമ്പനിയിലെ തൊഴിലാളികളെ പോലെയും ആയിരിക്കണം എന്ന കാഴ്ചപ്പാടിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു ഇന്നത്തെ CPM. കമ്പനിയെ നിലനിർത്താൻ ജീവനക്കാർ കഷ്ടപ്പെടുകയാണ്. കമ്പനിയുടെ സൽപ്പേരിന് വേണ്ടി പൊരുതുന്നു എന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റ് കമ്പനിയെ നിയന്ത്രിക്കുന്നത് പാർട്ടി നേതാക്കൾ എന്ന പേരിൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും പിന്നെ പ്രോഗ്രാം ലീഡർ, ടീം ലീഡർ എന്നിവരുമൊക്കെ ചേർന്നാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരു ടീം ലീഡർ മാത്രമാണ്. അവർക്ക് കമ്പനിക്ക് മുൻപിൽ നടക്കുന്ന ലേബർ സമരങ്ങളെ പുച്ഛമാണ്. കിട്ടുന്ന ശമ്പളത്തിൽ ജോലിയെടുക്കുക, മറുത്തുള്ള ചോദ്യങ്ങളെല്ലാം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഇവരുടെ ഒരു ലൈൻ. കഴിഞ്ഞ ദിവസം വീണ ജോർജ് ഡൽഹിക്ക് പോവുകയുണ്ടായി. ഡൽഹിക്കോ വിദേശത്തേക്കോ ഒരു മന്ത്രി പോകുന്നതിൽ എന്താണ് തെറ്റു എന്ന് ചോദിച്ചേക്കാം. പക്ഷെ ആ പോകുന്നത് സർക്കാർ ചിലവിലാണ് എങ്കിൽ കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിനായിരിക്കണമെന്ന് നിർബന്ധമുണ്ടാകണം. ഇല്ലയെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതായി വരും. ഡൽഹി യാത്രയും അത്തരമൊരു സർക്കാർ പരിപാടിയായിരുന്നു. എന്നാൽ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാനല്ലായിരുന്നു ആ യാത്ര എന്ന് മാത്രം. ക്യൂബൻ ആരോഗ്യ സഹമന്ത്രിയും സംഘവുമായുള്ള ചർച്ചയായിരുന്നു പ്രധാന അജണ്ട. പിന്നെ അശോക ഹോട്ടലിൽ ക്യൂബൻ സംഘത്തിനൊപ്പം ഒരു ആഡംബര ഡിന്നറും. എന്നാൽ അത് മന്ത്രി പറഞ്ഞില്ല. ഡൽഹി യാത്രയുടെ ആദ്യാവസാനം വരെയും സസ്പെൻസ് നിലനിർത്തിയാനായിരുന്നു മന്ത്രി വീണ ജോർജിന് താല്പര്യം. ക്യൂബക്കാരുടെ ആരോഗ്യ മേഖല അത്രയേറെ മഹത്തരമാണെന്നായിരുന്നു മന്ത്രിയുടെ വാദം. അങ്ങനെയാണ് എങ്കിൽ ഇത് കേരളത്തിന് മാതൃകയാക്കാനാവുന്നതാണ് എന്നും മന്ത്രി പറയുകയുണ്ടായി. അങ്ങനെയാണ് എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചികിത്സയും ക്യൂബയിൽ വെച്ച് നടത്തിക്കൂടായിരുന്നു എന്നാരെങ്കിലും ചോദിച്ചാൽ തെറ്റു പറയാനുമാകില്ല. മുഖ്യമന്ത്രിയുടെ അസുഖം ഭേദമാക്കാൻ അമേരിക്കൻ ചികിത്സയും മരുന്നും വേണം. പക്ഷേ ബൂർഷ്വാ മുതലാളിത്ത രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തെ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കും. ഇതെന്ത് ലൈനാണ് എന്ന് ആർക്കും മനസ്സിലാകുകയുമില്ല. കേരളത്തിലെ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിന് അമേരിക്കൻ മലയാളികളുമായി ആശയവിനിമയം നടത്താൻ പോകും. പക്ഷേ ക്യൂബയിൽ ഒരു മലയാളിയെ പോലും ഇൻവെസ്റ്റ് ചെയ്യാൻ കണ്ടെത്താനാകില്ല. ഇങ്ങനെ കോർപ്പറേറ്റിസത്തിന്റെ അങ്ങേയറ്റമാണ് CPM നിൽക്കുന്നത്. ഇതിന് വേഗത കൂട്ടിയതാണ് നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും വേഷവും ഭാഷയും ജീവിതവുമെല്ലാം. വാക്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ് എങ്കിലും നോക്കിലും ലുക്കിലും തികഞ്ഞ കോർപ്പറേറ്റുകാരൻ തന്നെയായിരിക്കണം. അതാണ് ഇന്നത്തെ കമ്മ്യൂണിസത്തിന്റെ രീതി. അതാണ് വീണ ജോർജിന്റെ വാനിറ്റി ബാഗിനെയും വിമർശിക്കാൻ ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. ലളിത ജീവിതവും ഉയർന്ന ചിന്തയുമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാന സ്വഭാവമെന്ന് പൊതുവെ പറയാറുണ്ട്. എങ്കിലും അതൊക്കെ അങ്ങ് പണ്ട്. ഇപ്പോൾ കാര്യങ്ങൾ അത്ര ലളിതമൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റുകാർ എന്നും കട്ടൻ ചായയും പരിപ്പുവടയും തിന്ന് ജീവിക്കണമെന്നാണോ പറയുന്നത് എന്ന EP ജയരാജന്റെ പണ്ടത്തെ പ്രസംഗം ഇപ്പോൾ ഓർമ്മ വരികയാണ്. അതിനു മുൻപ് ലോട്ടറി മാഫിയ സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നും ചാക്ക് രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്നുമൊക്കെ കോടികൾ പാർട്ടിക്ക് വേണ്ടിയും പാർട്ടി പത്രത്തിന് വേണ്ടിയുമൊക്കെ വാങ്ങിയതിന്റെ കഥകളും നടപടികളും നീണ്ടങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് ലളിത ജീവിതമൊക്കെ കഴിഞ്ഞു പോയ കഥകൾ. ഇന്ന് ലക്ഷങ്ങളുണ്ട് എങ്കിലേ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഒരു ദിവസം ഒന്ന് കഷ്ടിച്ച് കഴിയാൻ കഴിയും. പക്ഷേ ഇതിന് ഘടകവിരുദ്ധമായി സ്വർഗീയ ജീവിതം നയിച്ചതിന്റെ പേരിൽ പ്രവർത്തകർക്കും നേതാക്കൾക്കുമെതിരെ നടപടിയെടുത്തുള്ള പാർട്ടിയാണ് CPM എന്നതും മറക്കാനാവില്ല. ആപ്പിൾ വാച്ചും മോൺ ബ്ലാങ്ക് പേനയും ധരിച്ചു നടന്നതിന്റെ പേരിൽ CPMന്റെ യുവ നേതാവും ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗവുമായിരുന്ന ഋതബ്രത ബാനർജിയെ പുറത്താക്കിയ പാർട്ടിയാണ് CPM.
ഇപ്പോൾ ഡൽഹിക്ക് യാത്ര പോയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഹാൻഡ് ബാഗിന്റെ വിലയും ബ്രാൻഡും മുന്തിയ ഇനമാണ് എന്ന് കൂടി കണ്ടെത്തിയിരിക്കുകയാണ് സൈബർ ലോകം. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാനായി ദില്ലിക്ക് തിരിച്ച വീണ ജോർജിന്റെ ഹാൻഡ് ബാഗാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. കറുത്ത ബാഗിന്റെ സ്ട്രാപ്പിൽ എംപോറിയോ അർമാനി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏറ്റവും വില കൂടിയ ലേഡീസ് ബാഗുകളിൽ ഒന്നാണ് എംപോറിയോ അർമാനി. 20,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ റേഞ്ചിലുള്ള എംപോറിയോ അർമാനി ബാഗുകൾ ഷോറൂമിലും ആമസോണിലും ലഭ്യമാണ്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഈ ബ്രാൻഡിന് എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ തന്നെയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ബ്രാൻഡുകളിൽ ഒന്നാണ് അർമാനി ബ്രാൻഡ്. ജോർജിയോ അർമാനി എന്ന ഇറ്റാലിയൻ പൗരനാണ് ലോകോത്തര ഫാഷൻ ഹൗസ് 1975-ൽ സ്ഥാപിച്ചത്. സെലിബ്രിറ്റികളും സമ്പന്നന്മാരുമാണ് അർമാനി ബ്രാൻഡിന്റെ ഉപഭോക്താക്കൾ. 1981-ൽ ജോർജിയോ അർമാനി യുവത്വത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച ഒരു പൈനീറിംഗ് ബ്രാൻഡാണ് എംപോറിയോ അർമാനി. യുവതയുടെ ചലനാത്മകമായ ജീവിതശൈലിക്കായി രൂപകൽപ്പന ചെയ്ത കണ്ണടകൾ, വാച്ചുകൾ, ആഭരണങ്ങൾ, ബാഗുകൾ എന്നിങ്ങനെ നിരവധി ഐറ്റങ്ങൾ എംപോറിയോ അർമാനി മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഈ ബ്രാൻഡിൽപ്പെട്ട ബാഗാണ് മന്ത്രി വീണ ജോർജിന്റേത്. എന്തായാലും ലളിത ജീവിതം ഉയർന്ന ചിന്താഗതി എന്ന ആപ്തവാക്യം കുഴിച്ചുമൂടി ലളിത ചിന്താഗതിയും ഉയർന്ന ജീവിത നിലവാരവും ശീലമാക്കിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പിന്തുടർച്ചക്കാരിയായ ഈ വീണ ജോർജിന്റെ ആഡംബര പകിട്ടിൽ അത്ഭുതപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും 40 ദിവസമായി സമരം നടത്തുന്ന ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഡൽഹിക്ക് പോയത് എന്ന് പറഞ്ഞ വീണയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു വീണ് കഴിഞ്ഞിരിക്കുന്നു. ആശമാരുടെ പ്രതിദിന ഓണറേറിയം 232 രൂപയിൽ നിന്നും 700 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് 40 ദിവസമായി സമരം നടത്തുന്നത്. ഇതൊന്നും അവർക്കോ അവരുടെ പാർട്ടിക്കോ പ്രശ്നമല്ല. കാരണം അവർ ഒരു കോർപ്പറേറ്റ് പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ഉറക്കെ ഉറക്കെ ആവർത്തിക്കുകയാണ് ഞങ്ങൾ തൊഴിലാളി വർഗ പാർട്ടിയാണ് എന്ന്. എന്തായാലും ഇവിടുത്തെ തൊഴിലാളി വർഗത്തെ ഇടനെഞ്ചോട് ചേർത്ത് ഞെക്കിപ്പിടിക്കുന്ന ഈ പാർട്ടിയുടെ സ്നേഹം കാരണം പാവപ്പെട്ട സാധാരണക്കാർ ഇന്ന് ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുന്ന അവസ്ഥയിലാണ്. മാർക്കറ്റിൽ 3-ഉം 4-ഉം ലക്ഷം വിലയുള്ള ബാഗ് ഉണ്ടായിട്ടും വെറും 35,000 രൂപയുടെ ബാഗിൽ ഒതുക്കിയ പാവം വീണ മാഡത്തിന്റെ ആ വലിയ മനസ്സെന്തായാലും ഞങ്ങൾ കാണാതെ പോകുന്നില്ല. ലളിത ജീവിതം നയിക്കുന്ന ആളായതുകൊണ്ടായിരിക്കുമല്ലോ ഈ മഹാമനസ്കത കാട്ടിയത് എന്ന് നമുക്ക് ആശ്വസിക്കാം.